കഴിഞ്ഞ 25 വർഷക്കാലം ഇൻഫാമിന്റെ പ്രവർത്തനത്തിൽ കേരള സർക്കാർ ഈ സംഘടനയ്ക്ക് നൽകിയ പിന്തുണയ്ക്ക് പൊതുവായും ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ infarm ആവശ്യപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്തു തന്നതിന് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ സഹായങ്ങൾക്ക് പ്രത്യേകമായും നന്ദി അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തിരക്കേറിയ തന്റെ ഔദ്യോഗിക ജീവിതത്തില് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഇന്നത്തെ പ്രോഗ്രാം വളരെ ചുരുക്കി നമുക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പാടും ത്യാഗങ്ങളും അനുഭവിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം നമുക്ക് നേരിട്ട് കാണണമെന്ന് എല്ലാ കർഷകർക്കും ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും നമ്മുടെ ഈ സ്ഥലത്തിന്റെ പരിമിതിയും സാഹചര്യത്തിന്റെ ബുദ്ധിമുട്ടും മൂലം നമുക്ക് LED സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് മറ്റ് കർഷകരെ കാണിക്കാൻ സാധിച്ചത്. ഇൻഫാമിന്റെ നേതാക്കളായ നിങ്ങൾക്ക് മാത്രമാണ് നേരിട്ട് കാണാനുള്ള ഈ ഭാഗ്യം ലഭിച്ചത്. ഈ അവസരത്തില് നമുക്ക് ഇൻഫാമിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പക്കൽ നിന്ന് ലഭിച്ച സഹായങ്ങളെ എണ്ണമിട്ട് പറയുന്നതിനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. infarm ഓരോ സാഹചര്യങ്ങളിലും ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ പരിഗണിക്കുകയും അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ നടപടി കൈക്കൊള്ളുകയും ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അതിലേതാനും കാര്യങ്ങൾ എടുത്തു പറയുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. ഒന്നാമതായി, നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന തോട്ടം പുരയിടം പ്രശ്നം പരിഹരിക്കുന്നതിൽ ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കാണിച്ച ശ്രദ്ധയും അതിന്റെ തുടർച്ചയും 4-5 വർഷങ്ങൾ കൊണ്ടാണ് അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതിനുവേണ്ടി എടുത്ത പരിഗണനയും കരുതലും ഞാൻ ഓർക്കുന്നു. രണ്ടാമതായി, ബഫർ സോൺ പ്രശ്ന പരിഹാരത്തിനായി സർക്കാർ നടത്തിയ നീക്കങ്ങൾ. മൂന്നാമതായി, കാട്ടുപന്നി ആക്രമണങ്ങളെ തടയുന്നതിന് പഞ്ചായത്തുകൾക്ക് അധികാരം നൽകി അത് നടപ്പിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയതിന്. നാലാമതായി, ഏഞ്ചൽ വാലി പ്രദേശത്തുള്ള കർഷകർക്ക് പട്ടയം നൽകിയും അതിന് താരിഫ് വില നിശ്ചയിച്ചും ക്രയവിക്രയ ശേഷി സംജാതമാക്കിയതിന്. അഞ്ചാമതായി, ഏഞ്ചൽ വാലി പ്രദേശത്ത് വനത്തിൽ ഉൾപ്പെട്ടുപോയ ആളുകളെ വനാതിർത്തി പുനർനിശ്ചയിച്ചുകൊണ്ട് സ്വതന്ത്രരാക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടതിനും അത് പൂർത്തിയാക്കുന്നതിന് ജാഗ്രതയോടെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനും infarm ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് നന്ദി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇനിയും പൂർത്തിയാകാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്കറിയാം, സാങ്കേതികതയുടെയും നിയമത്തിൻ്റെതുമായ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അവ അങ്ങയുടെ ശ്രദ്ധയിൽ സജീവമായി തുടർന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്.